ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മളിപ്പം സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള പല വാക്കുകളും ആളുകൾക്ക് ഭയങ്കര ഫെമിലിയർ ആയി തുടങ്ങുമ്പം നമ്മളത് സാധാരണയായിട്ടൊക്കെ നമ്മുടെ നോർമൽ ലൈഫിലൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും. ഇപ്പോൾ ചെറിയ സങ്കടം വരുമ്പോൾ എനിക്ക് ഡിപ്രഷനാണെന്ന് പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന വേറൊരു കാര്യമാണ് ഫോബിയ. അതായത് ചെറിയ എന്തെങ്കിലും കാര്യത്തിനോട് നമുക്ക് പേടി തോന്നുമ്പോഴത്തേക്കും എനിക്ക് ആ സാധനം ഫോബിയ കേട്ടോ, അതിൻ്റെ അടുത്ത് കൊണ്ടുവരണ്ട, അങ്ങനത്തെ ഒരു രീതിയിൽ ആൾക്കാർ സംസാരിക്കാറുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഫോബിയ എന്ന് പറയുമ്പം നമുക്ക് ചെറിയ സാധനങ്ങളോടോ ചെറിയ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളോടോ ഒക്കെ തോന്നുന്ന ചെറിയ പേടി മാത്രമാണോ, അല്ലെങ്കിൽ ക്ലിനിക്കലി നമ്മൾ ഡയഗ്നോസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഫോബിയ യഥാർത്ഥത്തിൽ എന്താണ്, അല്ലെങ്കിൽ അത് ഒരു ഫോബിയ ഉള്ള ഒരു വ്യക്തി ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അവരുടെ ജീവിതത്തിലെ ഫങ്ഷനിങ്ങിനെയൊക്കെ ഇത് എത്രത്തോളം അവർക്ക് ഫോബിയ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും ഒന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അഗോറോഫോബിയയാണ്. അപ്പോൾ നമ്മൾ അതിൽ ആ വാക്കിലുള്ള പോലെ അഗേറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗ്രീക്ക് വേർഡാണ്. ആ ഗ്രീക്ക് വേർഡിൻ്റെ അർത്ഥം തുറസായിട്ട് ആളുകളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലം എന്നാണ് ആ ഒരു ഗ്രീക്ക് വേർഡിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളോടുള്ള ഒരു ഫോബിയ. അപ്പോൾ ഫോബിയ എന്ന് പറയുന്ന സമയത്ത് ചെറിയൊരു ഭയമോ ചെറിയൊരു പേടിയോ അല്ല, പകരം നമുക്ക് നോർമലി ഒരു സാധനത്തിനോടോ നോർമലി ഏതെങ്കിലും ഒരു വസ്തുക്കളോടോ തോന്നുന്ന ഒരു ഭയത്തിൻ്റെ വളരെ എക്സ്ട്രീം ആയിട്ടുള്ള ഒരു കണ്ടീഷനായിരിക്കും. അതായത് കംപ്ലീറ്റ്ലി ഇറാഷണൽ. നമുക്ക് യുക്തിയിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു മാച്ച് ഉണ്ടാവില്ല. നമ്മൾ എന്തിനാണ് ഈ കാര്യത്തിന് ഇത്രത്തോളം പേടിക്കുന്നത്, ഇത്രത്തോളം ഒരു ഡേഞ്ചർ ആയിട്ടുള്ള സംഗതി അല്ലാലോ അത്. പക്ഷേ ആ ഒരു ഫോബിയ ഉള്ള ഒരു വ്യക്തി എന്തായിരിക്കും, അതിന് അത്രത്തോളം എക്സാജറേറ്റ് ചെയ്തിട്ടായിരിക്കും അയാൾക്ക് ആ ഒരു പേടി ഉണ്ടാവുന്നുണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഹൈ ലെവൽ ഓഫ് പേടി ഉണ്ടാവുമ്പം അവർക്ക് നോർമലി അവരുടെ ഫങ്ഷനിങ്ങിനൊക്കെ ഇത് എഫക്റ്റ് ചെയ്യും. ഇപ്പോൾ ചിലപ്പം ചില ആൾക്കാർക്ക് എട്ടുകാലിനോട് ചെറിയൊരു പേടി ഉണ്ടാവും. അവർ പറയും എനിക്ക് എട്ടുകാലി ഫോബിയാണ് കേട്ടോ, എൻ്റെ റൂമിലുണ്ട്, അതൊന്ന് തട്ടിത്തരുമോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ശരിക്കൊരു ഫോബിയ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ഒരു എട്ടുകാലിയുടെ ചിത്രം കണ്ടാൽ തന്നെ അവർക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടാനും അവർക്ക് ഷിവർ ചെയ്യാനും അവർക്ക് ഭയങ്കര പ്രയാസം തോന്നാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇപ്പൊ വളരെ ദൂരം ഒരു എട്ടുകാലി കണ്ടാൽ വരെ ഭയങ്കരമായിട്ടുള്ള പേടി വരിക, അത്തരത്തിലുള്ള ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ഫിയർ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഫോബിയ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അഗോറോഫോബിയ നോക്കുന്ന സമയത്ത് തുറന്ന സ്ഥലം, അതായത് ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള സ്പേസ്, കുറേ ആളുകൾ കൂടുന്ന സ്ഥലങ്ങളോടൊക്കെ ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള പേടിയായിരിക്കും. അപ്പം നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തുറസായ സ്ഥലങ്ങളിൽ പോകേണ്ടി വരും, ആളുകളായിട്ട് മിങ്കിൾ ചെയ്യേണ്ടി വരും. പക്ഷെ അഗോറോഫോബിയ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമായിരിക്കും. ഇപ്പം നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻസ്, അതായത് നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് നമ്മൾ ബസ്സിൽ കയറേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങേണ്ടി വരും, ഇപ്പം ഒരു മാളിൽ പോകേണ്ടി വരും, ഇനിയിപ്പോൾ ഒരു ഫിലിം കാണാൻ വേണ്ടി ചിലപ്പോൾ ഒരു തിയേറ്ററിൽ പോവുക, അങ്ങനെയുള്ള ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങൾ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ കംപ്ലീറ്റ്ലി നമുക്ക് അവോയ്ഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല, നമ്മൾ നോർമലി ജീവിക്കുന്ന സമയത്ത്. പക്ഷേ ഈ ഒരു അഗോറോഫോബിയ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഭയങ്കര പ്രയാസമായിരിക്കും അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് ഇറങ്ങി ചെല്ലുക എന്ന് പറയുന്ന സമയത്ത്. അപ്പോൾ അവരെന്താ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ കംപ്ലീറ്റ്ലി അവർ അവോയ്ഡ് ചെയ്യും.
അപ്പോൾ അത് അവരെ ഫങ്ഷനിങ്ങിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അവർക്ക് ഇനിയിപ്പം എത്ര സ്കില്ലുണ്ട് എന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു ജോലിയാണ്, ആളുകളുടെ ഇടയിലോട്ട് ഇറങ്ങിയിട്ടുള്ള ജോലിയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അവർ ജോലിക്ക് പോയില്ല, കാരണം അവർക്ക് ജോലി ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ ആവും. അത് കാരണം അവർ അത്രയ്ക്ക് അവർക്ക് ആ ഒരു ഫോബിയ ഹൈ ലെവലിലായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക എന്നുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോഡറേറ്റ് ലെവലിലൊക്കെയാണ് അഗോറഫോബിയ ഉള്ളതെന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പ്രയാസമായിരിക്കും. അവർ വീടിൻ്റെ ഉള്ളിൽ ഓക്കെ കംഫർട്ടബിൾ എന്നുള്ള രീതിയിലായിരിക്കും. വീടിൻ്റെ പുറത്തിറങ്ങുന്ന സമയത്ത് ചിലപ്പം അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കൂടെ മാത്രമായിരിക്കും പോവുക. അല്ലെങ്കിൽ ഇനിയിപ്പം എനിക്ക് പെട്ടെന്ന് ഹെൽപ്പ് കിട്ടാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലോട്ട് അവർ പോകത്തില്ല, അവരത് അവോയ്ഡ് ചെയ്യും. ഇനിയിപ്പോൾ കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ അവിടെ ആളുകളുണ്ട്, എനിക്ക് അവിടുന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന സ്ഥലത്ത് അവർ പോകും. അല്ലാത്ത സ്ഥലങ്ങൾ അവർ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യും. ഇനിയിപ്പോൾ ഭയങ്കര സിവിയർ ആയിട്ടുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പം ആ ഒരു വ്യക്തിക്ക് തൻ്റെ റൂമിൽ നിന്ന് പുറത്ത് പോകാൻ വരെ പറ്റാത്ത അവസ്ഥയായിരിക്കും. അവരത്രയും അൺകംഫർട്ടബിൾ ആയിരിക്കും. അവരുടെ റൂമിൽ നിന്ന് വെളിയിൽ പോകുക എന്നുള്ളത് വരെ അവർക്ക് പറ്റില്ല. കാരണം അവിടെ കുറച്ച് ഓപ്പൺ സ്പേസ് ആണ്, അവിടെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടാവും, ചിലപ്പം വീട്ടിലേക്ക് പുറത്തുനിന്ന് ആൾക്കാർ വരാം. അപ്പോൾ അതൊന്നും ഇവർക്ക് ഓക്കെ അല്ലാത്തൊരു സിറ്റുവേഷനാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. അപ്പോൾ അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളൊരു കേസാണ് ഈ അഗോറഫോബിയ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് ഇത് പാനിക് ഡിസോർഡർ, പാനിക് അറ്റാക്ക് ഉള്ള ആളുകളിൽ ഇതും കൂടെ ചേർന്ന് കോമോർബിഡ് ആയിട്ട് വരാറുണ്ട്. അപ്പം പാനിക് അറ്റാക്ക് നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. അതായത് പെട്ടെന്ന് നമ്മൾ മരിച്ചു പോവാണ് എന്നുള്ള രീതിയിലുള്ള ഫീൽ ആയിരിക്കും, ഭയങ്കരമായിട്ട് ഹാർട്ട് ബീറ്റ് കൂടും, ശ്വാസം കിട്ടാത്ത പോലെ ഫീൽ ചെയ്യും, നമ്മളുടെ ബോഡിയിലൊക്കെ ഹീറ്റിംഗ് സെൻസേഷൻസ് ഉണ്ടാവും, ഭയങ്കരമായിട്ട് കരച്ചിൽ വരും. അതായത് നമ്മൾ ശരിക്കും ഒരു ഹാർട്ട് അറ്റാക്ക് സിമിലർ ആയിട്ടുള്ള എല്ലാ സിംറ്റംസും, പ്രത്യേകിച്ച് ഫിസിക്കൽ ശാരീരിക ബുദ്ധിമുട്ടൊന്നുമില്ല, പ്രത്യേകിച്ച് ചിലപ്പോൾ നമുക്ക് അത്രയും നമ്മൾ ഭയക്കേണ്ട ഒരു സിറ്റുവേഷൻ അല്ലാതെ പോലും.